ഓയിസ്ക ഇന്റർനാഷണൽ ഇരിട്ടി ചാപ്റ്റർ സ്പോൺസർ ചെയ്ത ലേഡീസ് ചാപ്റ്റർ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചാപ്റ്റർ പ്രസിഡന്റ് ബാബു ജോസഫ് അധ്യക്ഷനായി. സൗത്ത് ഇന്ത്യ ചാപ്റ്റർ സെക്രട്ടറി ഫൗസിയ മുബഷീർ അംഗങ്ങൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ഓയിസ്ക south India chapter president K K ചന്ദ്രൻ ഭാരവാഹികൾക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. സ്ഥാനമേറ്റ പ്രസിഡന്റ് ഡോക്ടർ ഷാലു, സെക്രട്ടറി ഷിജോ ജോർജ് എന്നിവർ മറുപടി പ്രസംഗം നടത്തി. P Satheesan, Jaison Basil, advocate Sheeja Sebastian, advocate P K Antony, Joy തടത്തിൽ, മനോജ് അമ്മ, സി സുരേഷ് കുമാർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഡോക്ടർ ജി ശിവരാമകൃഷ്ണൻ സ്വാഗതവും ഹർഷൻ ഇമാനുവൽ നന്ദിയും പറഞ്ഞു.
മേഘവർഷധാരയാൽ, മഴയാൽ മാലിന്യം നീക്കുവാൻ ഭൂമി കുളിക്കുന്നത് എവിടെയാണോ അതാണ് കേരളം. പല പച്ചസസ്യങ്ങളാം കോടി വസ്ത്രം ഓണക്കാലം സുലഭമായി ഉടുക്കുന്ന പതിവുമെന്നോ. അതാണ് കേരളം. ഓണക്കാലമാകുമ്പോഴേക്കും സസ്യങ്ങൾ, പല പച്ചസസ്യങ്ങൾ. അതുകൊണ്ടാണ് കേരള മലയാള മണ്ണ് കോടി വസ്ത്രം ധരിക്കുന്നത്. അത് കേരളത്തിന്റെ സവിശേഷതയായിരുന്നു എങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലും നമുക്കറിയാം, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ, ആഗോള താപനത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വരികയാണ്. മഴ എത്ര കൂടിയാലും ഒരു ദിവസം വെയിൽ തെളിഞ്ഞാൽ, ഒരു ദിവസം മഴയില്ല എന്ന് വന്നാൽ അന്ന് പുഴ വറ്റി വരളുന്നു, കിണറ്റിലെ വെള്ളം കുറയുന്നു. അന്ന് ഫാനും എസിയും ഇല്ലാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യം വരുന്നു. ആഗോള താപനം, കാലാവസ്ഥാ വ്യതിയാനം, അതിന്റെ എല്ലാം പ്രത്യാഘാതം.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.